കേന്ദ്ര സഹവാഴ ഗോഷ്ടി ഗോപി അടുത്ത ജന്മത്തിൽ എവിടെ ജനിക്കണമെന്നാണ് സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്നത്?
അഭിമാനത്തോടെയാണ്. അടുത്ത ജന്മത്തിൽ തന്ത്രി കുടുംബത്തിൽ ജനിക്കണമെന്ന് ഇപ്പോഴും അടിയുറച്ച് പ്രാർത്ഥിക്കുന്നു, വിശ്വസിക്കുന്നു.
തന്ത്രി കുടുംബത്തിൽ. ശൂദ്രനായിട്ടുള്ള ഗോഷ്ടി ഗോപിക്ക് ആ സ്വപ്നം നടക്കാൻ പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞതല്ല. കർമ്മ പുനർജന്മ സിദ്ധാന്തം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമുണ്ട്. ആ സിദ്ധാന്തപ്രകാരം കേവലം ശൂദ്രനായിട്ടുള്ള, ആരായിട്ടുള്ള, വെറും ശൂദ്രനായിട്ടുള്ള ഗോഷ്ടി ഗോപി അദ്ദേഹത്തിന് ഒറ്റയടിക്ക് നേരെ ബ്രാഹ്മണനായിട്ട് പ്രൊമോഷൻ കിട്ടില്ല. ബ്രാഹ്മണനായിട്ട് പ്രൊമോഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ബ്രാഹ്മണ്യം തന്നെ ഇവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ചില സിദ്ധാന്തങ്ങളുണ്ട്. കാര്യം അവരെന്തോ സാധാരണഗതിയിൽ ജനിക്കുന്നതല്ലോ, സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെട്ടുണ്ടാകുന്നവരല്ല ബ്രാഹ്മണൻ. അവരുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ്റെ ശരീരഭാഗത്തിൽ നിന്ന് എവിടെയോ പൊട്ടി വീഴുന്ന വിഭാഗക്കാരാണ്. സ്വാഭാവികമായിട്ടും നേരെ ചൊവ്വേ ഉണ്ടാകുന്നവരല്ല എന്ന് അവർ തന്നെ പറയുകയാണ്. അവർ ഒരു ശൂദ്രനായിട്ടുള്ള വ്യക്തിക്ക് എങ്ങനെ ബ്രാഹ്മണനാകാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് ഒരു സിദ്ധാന്തമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പഠിച്ചിട്ടുള്ളവർ അതൊന്ന് നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കും.
അടുത്ത ജന്മത്തിൽ ശബരിമല മേൽശാന്തിയാകണമെന്നാണല്ലോ നമ്മുടെ ഒരു പ്രമുഖൻ്റെ ആഗ്രഹം. സത്യത്തിൽ ഈ കർമ്മ പുനർജന്മ സിദ്ധാന്തം അനുസരിച്ച് അദ്ദേഹത്തിന് അത് സാധിക്കില്ല. ശൂദ്രന് നേരിട്ട് കർമ്മ പുനർജന്മ സിദ്ധാന്തം അനുസരിച്ച് ബ്രാഹ്മണനായിട്ട് പ്രൊമോഷൻ കിട്ടത്തില്ല.